80 മുതൽ 90% നടുവേദനയും പെട്ടെന്ന് മാറുന്നതാണ്, സ്പോണ്ടേനിയസ്ലി റിസോൾവ് ആവും. വീട്ടിൽ തന്നെ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങളാണ് മലർന്ന് കിടക്കുക, വേദന സംഹാരികൾ ആ സമയത്ത് കഴിക്കണം. നമ്മൾ ആ സമയത്ത് കഴിക്കാതിരുന്നുകൊണ്ട് അത് മാറില്ല. അപ്പോൾ അത് കഴിക്കുക, നല്ലോണം ചൂട് പിടിച്ച് ഓയിൻമെൻറ്റ് പുരട്ടിയിടുക. ഇതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ചാൽ മറ്റുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ള ഉറപ്പ് വരുത്തുക. അത് റെഡ് ഫ്ലാഗ്സ് ഒന്നും ഇല്ല എന്നുള്ള ഉറപ്പ് വരുത്തണം. അതായത് വയറ്റിൽ നിന്ന് പോകാൻ പ്രശ്നം വരിക, മൂത്രം ഒഴിഞ്ഞു പോകുന്നില്ല, കാലിലേക്ക് ഒരു കടച്ചിൽ നടക്കാൻ പറ്റുന്നില്ല, ഒരു രണ്ട് കാലും അറിയാതിരിക്കുന്നൊരവസ്ഥ, ശരീരത്തിൽ മറ്റുള്ള അസുഖങ്ങൾ ഉണ്ടാവുക, അതായത് പനി വരിക, നട്ടിലിൻ്റെ ഭാഗത്ത് എന്തെങ്കിലും പഴുപ്പ് വരുന്ന രീതിയിലുള്ള ഇൻഫെക്ഷൻ പോലത്തെ എന്തെങ്കിലും അസുഖങ്ങൾ വരിക, മുന്നേ എന്തെങ്കിലും ക്യാൻസറോ അല്ലെങ്കിൽ ക്യാൻസർ സംബന്ധമായ അസുഖങ്ങൾക്ക് വേണ്ടി ട്രീറ്റ്മെൻറ്റ് എടുത്ത ആൾക്കാർക്കാണ് നടുവിന് പ്രശ്നം വരുന്നതെങ്കിൽ അതൊരു റെഡ് ഫ്ലാഗാണ്. ഇത്തരത്തിലുള്ള ആൾക്കാർ തീർച്ചയായും ഒരു ഹോസ്പിറ്റലിൽ പോയിട്ട് അതിൻ്റെ ഡീറ്റെയിൽ ഇവാലുവേഷനൊക്കെ നടത്തണം. നേരത്തെ തന്നെ എമർജൻസി ആയിട്ട് നമ്മൾ കാര്യങ്ങൾ മുന്നോട്ട് പോകണം. മറ്റുള്ള, അതായത് ഈ പറഞ്ഞ പോലെ വെയിറ്റ് എടുത്ത് പൊക്കുമ്പോഴൊക്കെ ഉണ്ടായ നടുവേദനകളെ കുറിച്ചാണ് ഞാൻ റെസ്റ്റ് എടുക്കുക, ബാമ്പു പുരട്ടുക, മരുന്നുകൾ കഴിക്കുക എന്ന് പറഞ്ഞത്.